Friends, welcome to Zodon Fashion. I am Ramitha from Kannur. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ടിഷ്യൂ ഫാബ്രിക്കിലും റയോൺ ഫാബ്രിക്കിലും നോർമൽ കോട്ടൺ ഫാബ്രിക്കിലും വരുന്ന കളക്ഷൻസ് ആയിട്ടാണ്. Medium to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോർട്ട് കുർത്തിയുടെ വീഡിയോയിൽ ഞങ്ങൾക്ക് നല്ലൊരു പ്രതികരണം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്മോൾ ടു എക്സൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ഡബിൾ എക്സൽ സൈസിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്തി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് ഞങ്ങൾ ഡബിൾ എക്സൽ സൈസ് കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു കുർത്തിയാണ്. ലാർജ് സൈസുള്ള ഒരു കുർത്തിയാണിത്. അപ്പോൾ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. അപ്പോൾ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. നല്ല വയലറ്റ് കളറിൽ ഡിഫറെന്റ് ടൈപ്സ് ഫ്ലവേഴ്സിന്റെ കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. റെഡ് കളറും മസ്റ്റാർഡ് യെല്ലോ കളറും അതുപോലെ തന്നെ ഒരു ബ്ലൂ കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. കുർത്തി ഫുള്ളായിട്ട് തന്നെ ബാക്ക് പോർഷനും ഫുള്ളായിട്ട് തന്നെ ഫ്ലവേഴ്സിന്റെ വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ്. നെക്കാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. വി നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടാണ് കട്ട് ബീഡ്സിന്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആയിട്ടാണ്. ബാക്ക് പോർഷനിൽ നെക്ക് റൗണ്ട് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മീഡിയം സൈസിൽ വരുന്നൊരു കുർത്തിയാണ്. എ ലൈൻ കട്ടാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ മാത്രമേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നല്ല ഫങ്ഷൻ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. അതുപോലെ തന്നെ സോഫ്റ്റ് റയോൺ ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്ന medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി നയൻ ആണ്. അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് നല്ല ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പോൾ ഇതുപോലെയാണ് ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. അപ്പോൾ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. നല്ല ഡാർക്ക് ബ്ലൂ കളറിൽ മെറൂൺ കളറിന്റെയും വൈറ്റ് കളറിന്റെയും ആഷ് കളറിന്റെയൊക്കെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ത്രീ ത്രീ കളേഴ്സിലെ ബോട്ടം തന്നെ ഇതിന് പെയർ ചെയ്യാവുന്നതാണ്. നെക്ക് പോർഷൻ വന്നിരിക്കുന്ന റൗണ്ട് ആയിട്ടാണ്. നെക്ക് പോർഷന് ഹെവി ആയിട്ട് ബീഡ് വൈറ്റ് ഒരു വെള്ള മുത്തിന്റെ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സിന്റെ വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആയിട്ടാണ്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലവേഴ്സിന്റെ ഒരു കോമ്പിനേഷൻ ആണ്, കളർ കോമ്പിനേഷൻ. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് റൗണ്ട് ആയിട്ടാണ്. ബാക്ക് പോർഷൻ ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ ഈ സമ്മർ സീസണിലൊക്കെ നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. അപ്പോൾ ക്ലോസർ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് small to medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി നയൻ ആണ്. അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് നല്ല ടിഷ്യൂ ഫാബ്രിക്കിലുള്ള ഈ ഒരു കളക്ഷനാണ്. നല്ല മൾട്ടി കളറിൽ വന്നിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കാണാം.
ക്ലോസർ വ്യൂ വന്നിരിക്കും ഇതുപോലെയാണ്. നല്ലൊരു സൂപ്പർ കളക്ഷനാണ്. നെക്ക് പോർഷൻ റൗണ്ട് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് പോർഷനിൽ ബീഡ്സ് വർക്കും മിറേഴ്സിൻ്റെ വർക്കും ഒക്കെ സ്കാറ്റേഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒറിജിനൽ ബീഡ്സ് വർക്കും അതുപോലെ തന്നെ ഒറിജിനൽ മിറേഴ്സിൻ്റെ വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോ നല്ല സോഫ്റ്റ് കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കുർത്തി ഫുള്ളായിട്ട് നല്ലൊരു ഫ്ലവേഴ്സിൻ്റെ വർക്കാണ് കവർ ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനിലും സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്, ഫ്ലവേഴ്സിൻ്റെ വർക്കാണ് കവർ ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ റൗണ്ട് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് റൗണ്ട് പോർഷനാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. അപ്പോൾ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. അപ്പോൾ ക്ലോസർ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു മെറ്റീരിയലാണ്. നല്ലൊരു ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ ഒരു ഗ്ലേസിംഗ് ഉണ്ട്. നല്ല ഇതുപോലെ നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു ഫാബ്രിക്കാണ്. അപ്പോൾ ഓപ്പ ക്ലോസർ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ്, എഴുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. കാണിച്ച മൂന്ന് കളക്ഷൻസും നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ കളക്ഷനാണ്. അതുപോലെ തന്നെ വെറൈറ്റി കളേഴ്സിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു കളക്ഷനായിട്ട് കാണാം. Okay, bye.